ഹലോ എവ്രിവൺ, എനിക്ക് കുറച്ച് ചോക്ലേറ്റ്സ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. Cook and bakes by Pehaja ഈ പേജിൽ നിന്നാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല, because ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. വേറെ ഒന്നല്ല, എന്റെ ഫോട്ടോസ് ആണ്. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല ഇങ്ങനെ. I felt very cute. ഇത് കണ്ടോ, നല്ല രസല്ലേ? ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? ഞാൻ I mean അങ്ങനല്ല, ഈ ഇതിങ്ങനെ കാണാൻ ഫോട്ടോസ് ഞാൻ ഞാൻ ഇങ്ങനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, അതായത് പാക്കറ്റ്സിൽ ഫോട്ടോസ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിപ്പോ പൊളിച്ചു നോക്കാൻ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണല്ലോ. അപ്പം ആ, ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് I let you know the review. Basically ഞാനൊരു സ്വീറ്റ് പേഴ്സൺ അല്ല, പക്ഷെ ബിഗ് ബോസ് നിന്നും തിരിച്ചു വന്നതിന് ശേഷം ഞാൻ എന്താ അറിയില്ല, അവിടുന്ന് ഞാൻ നന്നായി സ്വീറ്റ്സ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഞാൻ നന്നായി കഴിക്കുന്നുണ്ട്. ഉം.